Hello, welcome to another video. Today in this video നമ്മൾ സ്ത്രീകൾ പലരും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും വിദേശത്ത് ഔട്ട് ഓഫ് കൺട്രി വർക്കിന് പോകുന്നവരാണല്ലേ. അപ്പോൾ അതിലുണ്ടാവുന്ന കുറച്ച് ചതിക്കുഴിയിൽ വീഴാതിരിക്കാനെ കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഇവിടെ മലേഷ്യയിൽ എനിക്കെട്ടാ മല മറ്റുള്ളവർക്ക് എനിക്കറിയത്തില്ല, ട്വൻറ്റി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വർക്കിംഗ് ഡേയ്സാണ്. എനിക്കങ്ങനെ ഓഫ് ഡേ അങ്ങനത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് എനിക്കില്ല. പക്ഷേ ഇസ്രായേലിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ കേട്ടിട്ടുള്ളത്, ഞാൻ പോയിട്ടില്ല, അവിടെയൊക്കെ പോകുമ്പോഴത്തേക്കും വെള്ളി ശനി നമ്മൾ മസ്റ്റായിട്ട് ചില ചില വീടുകളിൽ നമ്മൾ മസ്റ്റായിട്ട് ലീവ് എടുക്കണം എന്നൊക്കെ ഉണ്ട്. പിന്നെ വേറെ രാജ്യത്തൊക്കെ അങ്ങനെ ആയിരിക്കാം, എനിക്കറിയില്ല. ഞാൻ മലേഷ്യ ഖത്തറിലൊക്കെ ഒന്നും എനിക്ക് ലീവ് കിട്ടിയിട്ടില്ല. അപ്പം നമ്മളെന്ത് ചെയ്യും, ഈ ലീവ് കിട്ടണ സമയത്ത് എന്ത് ചെയ്യും, അല്ല ലീവ് കിട്ടണ സമയം, പിന്നെ നമ്മൾ മുംബൈയിൽ ക്ലാസ്സിന് പോണ ടൈം, ആ ടൈമൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ ഒരുപാട് പേരെ പരിചയപ്പെടും. പരിചയപ്പെട്ടിട്ട് നമ്മൾ അവരുടെ കോണ്ടാക്ട്സൊക്കെ മേടിച്ച് വെച്ചിട്ട്, കാരണം കോണ്ടാക്ട്സ് മേടിച്ച് വെക്കണ ഒന്നിനല്ല, നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാലെന്നുള്ള രീതിയിലാണ് നമ്മൾ കോണ്ടാക്ട്സ് മേടിച്ച് വെക്കുന്നത്. അങ്ങനെ പിന്നെ ഒരു നമുക്ക് സംസാരിക്കാൻ ഒരാൾ, അങ്ങനെ നമ്മൾ കൂട്ടുകാരി കൂട്ടുകാരികളൊക്കെ ഇട്ട് നമ്മൾ നമ്പറൊക്കെ മേടിച്ച് നമ്മൾ സേവ് ചെയ്തേക്കും. അത് കഴിഞ്ഞ് നമ്മൾ ആ ആ രാജ്യത്ത് ജോലിക്ക് പോകുമ്പോൾ കുറേ ഈ വെള്ളിയും ശനിയൊക്കെ ലീവ് എടുക്കണ സമയത്ത് നമ്മൾക്ക് കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. അവരൊക്കെ ആയിട്ട് കറങ്ങി നടക്കും. എന്താ പറയണേ, നമുക്ക് നമുക്ക് ഒഴിവുള്ളപ്പോൾ അവരുടെ കൂടെയൊക്കെ നടക്കും. പക്ഷെ ഞാനൊരു കാര്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഫ്രണ്ട്സ് ആയിക്കോ, പക്ഷെ ഓവറായിട്ട് ആരോടും അറ്റാച്ച്മെൻറ്റ് പാടില്ല. ഇപ്പം ഞാൻ കുവൈറ്റിലായിരുന്നപ്പോഴേ രണ്ട് പേരെ രണ്ട് കൂട്ടുകാരത്തികളെ എനിക്കറിയാം. അപ്പോൾ അവർ ഭയങ്കര ഫ്രണ്ട്സാണ്. ഭയങ്കര ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ തിക്ക് ഫ്രണ്ട്സാണ് അവർ. ഒരാൾ ഉറങ്ങിയാൽ മറ്റേ ആൾ ഉറങ്ങത്തുള്ളൂ, മറ്റേ ആൾ കഴിച്ചാൽ അങ്ങനെ അങ്ങനെയാണ്. അപ്പം ഞാൻ കുവൈറ്റിൽ നിന്ന് തിരിച്ചു പോന്ന് എനിക്ക് ജോലിയില്ല. അപ്പം ഞാനൊരു സ്കൂളിൽ കയറി. സ്കൂളിൽ കയറി കഴിഞ്ഞിട്ടൊന്നും നമുക്ക് ആ ഇന്ത്യയിലെ സാലറി വെച്ച് പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ ജോലി തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരേ ഓരോരുത്തരെ വിളിച്ച് വിളിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിൽ ഒരാളെ ഞാൻ വിളിച്ച് ഒരാളെ വിളിച്ചിട്ട് നമ്മൾ ജോലിയുടെ കാര്യം മാത്രം ചോദിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ മറ്റേ കൂട്ടുകാരത്തിയുടെ കാര്യം കൂടി ചോദിക്കുമല്ലോ. കൂട്ടുകാരത്തിയുടെ കാര്യം കൂടി ചോദിച്ചപ്പോഴത്തേക്കും എൻ്റെ പൊന്നോ, അവളെ പറ്റി പറയാൻ പറ്റില്ല, അവളങ്ങനെയാണ് ഇങ്ങനെയാണ്, പിന്നെ ചത്ത കൊച്ചിൻ്റെ ജാതകം പറയണമെന്ന് പറയില്ലേ, എന്ന് വെച്ചാൽ പഴയ കാര്യങ്ങളും ഒക്കെ എടുത്ത് വിളമ്പാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി എന്നെ ആരോ വിളിക്കുന്നുണ്ട് കേട്ടോ, ശരിയും ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഞാൻ വെച്ചേ ഞാൻ വെച്ച്. അപ്പം ഇതേപോലെ തന്നെ ഒരു വേറൊരു കൂട്ടുകാരത്തി ഇതേപോലെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓവറായിട്ട് അറ്റാച്ച് ആവും. കൂട്ടുകാരികൾ തമ്മിൽ ഓവർ നമ്മൾ ഒരു കൂട്ടായിക്കോ, ഒരു കൈ അകലം വിട്ട് ഫ്രണ്ട്സ് ആവാൻ പാടുള്ളൂ. എന്നുവെച്ചാൽ നമ്മൾ അയ്യോ അവളില്ലാതെ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല, അവളില്ലാതെ ഉറങ്ങാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള മെൻറ്റാലിറ്റി മാറ്റിയിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് ജോലിക്ക് പോയിരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വേണം പോകാനായിട്ട്. എന്നുവെച്ചാൽ അവർ ഫ്രീ ടൈം ആകുമ്പോൾ നമ്മളും അവരുടെ ഒപ്പം കറങ്ങാൻ പോയി. പിന്നെ ഇവിടെ തന്നെ ഞാൻ ഞാൻ ജസ്റ്റ് കടയിൽ പോവുള്ളൂ. നമ്മൾ ഇവിടെ ഇവിടെ അടുത്തൊക്കെ കടയൊക്കെ നമ്മൾ നോക്കി ചിരിക്കുക എല്ലാവരെയും. ചിരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഫോൺ നമ്പർ വേണം. നമ്മൾ എനിക്ക് ഫോൺ നമ്പർ ഇല്ല, കാണാതെ എനിക്കറിയാൻ പാടില്ല ഫോൺ നമ്പർ എന്ന് പറയും. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ രാജ്യത്ത് ചെല്ലുമ്പോൾ ഫോൺ നമ്പർ ചോദിക്കാം. പിന്നെ കൂട്ടുകാരികളൊക്കെ ചിലപ്പോൾ വേറെ ആൾക്കാരെ പരിചയപ്പെടുമ്പോൾ അവരൊക്കെ ചില കെണികളിലൊക്കെ പെട്ട് കിടക്കണായിരിക്കും. അപ്പോൾ ഈ ഈ സത്യം പറഞ്ഞാൽ സ്ത്രീകളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ മനസ്സുശുദ്ധി ഉണ്ടാവില്ല. ഞാനാ കുഴിയിൽ പെട്ടെന്ന് മറ്റേയാളും കൂടി കുഴിയിലാവട്ടെ എന്ന് വിചാരിച്ച് നമ്മളെയും ചതിയിൽ പെടുത്താൻ ചാൻസ് ഉണ്ട്, എല്ലാവരുടെയും കാര്യമല്ല. അപ്പോൾ നമ്മൾ ആർക്കും പെണ്ണായാലും ആണായാലും പരിചയമില്ലാത്തവർക്ക് നമ്പർ കൊടുക്കാതിരിക്കുക. നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ നമ്മൾ നമ്മുടെ ഏജൻസിനെ വിളിച്ച് പറയുക. അല്ലാതെ നമ്മളൊരു സ്ഥലത്ത് ജോലിക്ക് പോ പോയിരിക്കുകയാണെന്നുള്ള ബോധം ഇല്ലാതെ കുറേ കറങ്ങി അടിച്ച് നടന്ന് കുറേ കൂട്ടും വേ ഉണ്ടാക്കി വെച്ച് അവസാനം വല്ല ചതിക്കുഴിയിലൊക്കെ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അവ കൂടെ ഉണ്ടായവരൊക്കെ നമ്മളെ കുറ്റപ്പെടുത്തി എല്ലാം എന്താ പറയണ പിന്നെ ന്യൂസ് പേപ്പറായിട്ടിട്ടൊക്കെ ഇടും. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരു കാര്യം ബോധത്തോടു കൂടി വേണം ചെയ്യാനായിട്ട്. നമ്മൾ ഇന്ന സ്ഥലത്ത് ജോലിക്കാണ് പോയേക്കണത്, നമുക്കൊരു കുടുംബമുണ്ട്, നമുക്ക് ഫാമിലി ഉണ്ട്, ഫാമിലീനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പോയേക്കുന്നത്. കൂട്ടായിക്കോ എല്ലാവരോടും, ആ നമ്മളെല്ലാവരോടും ആ എന്താ പറയുക, ആ ഇന്ന ആൾ കുഴപ്പമില്ല അന്ന വിധത്തിലായിരിക്കണം. അല്ലാതെ ഓവറായിട്ട് ആരോടും അറ്റാച്ച്മെൻറ്റ് വെക്കാതിരിക്കുക. അപ്പം നമ്മളൊരു ട്രെയിനിൽ ലൈഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. അതിൽ പല ആൾക്കാരും കണ്ടുമുട്ടിയെന്നിരിക്കും. അവർ പല സ്റ്റേഷനെത്തുമ്പോൾ ഇറങ്ങിപ്പോവും. അയ്യോ അവൾ ഇറങ്ങിപ്പോയി, ഇവൾ ഇറങ്ങിപ്പോയി നമ്മൾ അവർക്ക് അവരുടേതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കെയർഫുള്ളായിട്ടിരിക്കുക. കൂടുതലായിട്ടും ഈ കെയർ ഗീവർ ജോ ജോലിയിലും ഹൗസ് മെയ്ഡ് ജോലിയിൽ ബേബി സിറ്റിംഗ് ജോബിലൊക്കെ പോണ ആൾക്കാർ മെയിനായിട്ടും മറ്റുള്ളവരായിട്ട് അറ്റാച്ച്മെൻറ്റ് സംസ അവർ എന്താ പറയണതെന്നറിയാമോ, നമ്മൾ ഇത്രയും ഡിപ്രഷൻ അടിച്ച് നമുക്ക് നമ്മൾ തുറന്ന് പറയാൻ ആളില്ലാതെയൊക്കെ ഇരിക്കണത് എങ്ങനെയാണെന്ന്. അപ്പം ഞാനൊരു കാര്യം പറയാനാണെങ്കിൽ, ഇപ്പം എനിക്കൊരു ഫ്രണ്ട് ഉണ്ടെന്ന് വിചാരിച്ചു, കൂട്ടുകാരത്തിയുണ്ട്. ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ ആ പുള്ളിക്കാരത്തിനോട് പറയുമ്പോൾ ആ പുള്ളിക്കാരത്തി തന്നെ അയ്യോ എൻ്റെ മാമ നല്ല മാമയാണ്. അപ്പം എനിക്കൊരു മനസ്സിൻ്റെ ഉള്ളിലൊരു വിഷമവും, അയ്യോ അതുപോലത്തെ കിട്ടിയിരുന്നെങ്കിൽ അത്. അപ്പം ആ വിഷമവും പിന്നെ ഇവരുടെ വിഷമവും നമുക്ക് കിട്ടുന്ന ആ കുറച്ച് കുറച്ച് സമയമുണ്ടല്ലോ, അത് നമ്മളൊന്ന് മറ്റേ കോമഡി മൂവീസൊക്കെ കാണാൻ ശ്രമിക്കുക, എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ ഈ കുറേ കൂട്ടും വരുത്തി വെച്ച് അധികമായാൽ അമൃതും വിഷം എന്ന് പറയത്തില്ലേ, കുറേ കൂട്ടൊക്കെ വരുത്തി വയ്ക്കുന്നത് വിന വിനയായി തീരുന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഈ കെയർ ഗീവർ ജോബിന് പോകുന്നവരാണെങ്കിലും ഹൗസ് മെയ്ഡ് ജോബിന് പോകുന്നവരാണെങ്കിലും ബേബി സിറ്റിങ്ങിന് ജോബിന് പോകുന്നവരാണെങ്കിലും ആരായിട്ടും അധികം കമ്പനി അടിക്കാതിരിക്കുക. ഈ ഇന്ദ്രൻസ് ഒരു സിനിമയിലൊരു ഡയലോഗ് പറയുന്നുണ്ട്, എനിക്കിവിടെ പറയാൻ വലിയ നിർവാഹമില്ല. എന്ന് പറഞ്ഞാൽ ആരായിട്ടും വലിയ കമ്പനി അടിക്കാതിരിക്കുക, സ്വന്തം കാര്യം നോക്കുക എന്നല്ല, നമ്മൾ ജോലിക്കാണ് പോയേക്കെന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തോടു കൂടി വേണം പോകാനായിട്ട്. എന്നാൽ ആരെയും വെറുപ്പിക്കാനും പാടില്ല. ഏ ഓ അവൾ അവൾക്ക് ഒടുക്കത്തെ ജാട, അവൾക്കൊരു സഹായം ചെയ്തു കൊടുക്കണം, അങ്ങനെ പറയാ പറയിപ്പിക്കുകയും ചെയ്യരുത്. എന്നാൽ ആ അവരൊക്കെ വിളിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? അതെ മാമ വിളിക്കണേ. ഞാൻ സത്യമായിട്ട് ഇപ്പോൾ വീട്ടിലോട്ട് വിളിക്കുമ്പോൾ എൻ്റെ അമ്മായിയമ്മ പറയും, ആ കുറ ഒരു വീട്ടിലാണെങ്കിലും ഞാൻ ഒരു എന്താ പറയണേ, എനിക്കൊരു ലിമിറ്റ് ഉണ്ട് എല്ലാത്തിനും. ആണേ ആ മാമ അപ്പം അമ്മായിയമ്മ പറയേ, ആ ഡിക്സിക്ക് എപ്പോൾ വിളിച്ചാലും ആ ആൻറ്റി വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഓടുമെന്ന് പറയും. അപ്പം നമ്മളെല്ലാത്തിനും ഒരു ലിമിറ്റ് വയ്ക്കുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching my video. Have a great day.